ഇതും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ, അല്ലെങ്കിൽ അത് ആർക്കെങ്കിലും വേണമെങ്കിലൊക്കെ അല്ലേ എന്ന് കരുതുന്ന ഒരു കാലഘട്ടത്തിൽ നാളുകളിൽ അല്ലെങ്കിൽ വരും ഭാവിയിൽ നമ്മൾ ഓരോരുത്തരും നേരിടാൻ പോകുന്ന ഒരു ഇഷ്യൂ ആണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് കളക്ടറേറ്റിൻ്റെ മുന്നിലാണ്. അപ്പോൾ ഇവിടെ ഇന്നൊരു പ്രധാന പരിപാടി. അപ്പോൾ വർദ്ധിച്ചു വരുന്ന, ഇപ്പോൾ ഇന്നത്തെ സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന, പുതുതലമുറ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അല്ലെങ്കിൽ ലഹരി കൊണ്ടുള്ള ഉപദ്രവങ്ങൾ. അപ്പോൾ സമൂഹത്തിൽ പല രീതിയിലും അതുകൊണ്ട് ദോഷങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ലഹരിക്കെതിരെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, കോഴിക്കോട് കളക്ടറേറ്റിലാണ്. അപ്പോൾ അതിൽ ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ അവർ മഴയെപ്പോലും അതിജീവിച്ചുകൊണ്ട്, മഴയെപ്പോലും വകവയ്ക്കാതെ ആ പ്രോഗ്രാമിൽ അത് പങ്കെടുക്കുകയുണ്ടായി. അത് അതുകൊണ്ട് വളരെ ഒരു എന്തുകൊണ്ട് അവരെ ഒരു ബിഗ് സല്യൂട്ട് ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ്. അവരെ ഒരു അഭിനന്ദിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്ന, വീഡിയോ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്ന് വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട് I am Saj Shom from SAJITH BHAKTHAN YouTube channel. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
എല്ലാ ആളുകളും ലഹരി വിരുദ്ധ ജനകീയ പ്രതിരോധ യാത്രയിൽ പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലഹരിക്കെതിരെയുള്ള സാമൂഹ്യ ബോധം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും ഇത്തരത്തിലുള്ള ഒരു ചടങ്ങിൽ പങ്കാളികളാവുന്നത്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും വിദ്യാർത്ഥികളും ഈ ജാഥയിൽ പങ്കാളികളാവണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ഒരു മനുഷ്യനെ പോലും ലഹരിക്ക് വിട്ടുകൊടുക്കുകയില്ലെന്ന് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ലഹരിക്കെതിരെ നമ്മൾ എന്തു പറഞ്ഞു എന്നതിനേക്കാൾ ഉപരിയായി ലഹരിക്കെതിരെ നമ്മൾ എന്താണ് ചെയ്തത് എന്ന് വരും തലമുറ നമ്മളോട് ചോദിക്കാതിരിക്കുകയില്ല എന്ന് നമുക്ക് ഉറക്കെ വിശ്വസിക്കാം. ലഹരിക്കെതിരെ നടക്കുന്ന ഈ ജനകീയ പ്രതിരോധ യാത്രയിൽ എല്ലാ ഉദ്യോഗസ്ഥരും പങ്കാളികളാവേണ്ടതാണ്. ലഹരിക്കെതിരെയുള്ള സാമൂഹ്യ ജാഗ്രതയുടെ ഭാഗമായി ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും എക്സൈസും പോലീസ് വകുപ്പും നടത്തുന്ന ജനകീയ പ്രതിരോധ ജാഥയിൽ എല്ലാവരും അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ എല്ലാ മനുഷ്യരെയും പങ്കുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട Joint Excise Commissioner Shri M Sugunan അവർകൾ ഈ ജാഥയുടെ ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതാണ്. ബഹുമാന്യരെ, നമ്മുടെ യുവതലമുറ പ്രായഭേദമന്യേ ലഹരിയുടെ കരാളഹസ്തങ്ങളിലേക്ക് വഴുതി വീഴുന്ന അപകടകരമായ അവസ്ഥയിലാണ് ഇന്നത്തെ നാളുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരവസ്ഥയിൽ മനസാക്ഷിയുള്ള ഒരാൾക്ക് പോലും ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. ഒരു മനുഷ്യനെ പോലും ലഹരിക്ക് വിട്ടുകൊടുക്കുകയില്ല എന്ന് നമുക്ക് ഉറക്കെ പ്രഖ്യാപിക്കാം. രാസലഹരിയുടെ കുത്തൊഴുക്കിൽ അമ്മയെയും സഹോദരിയെയും മറക്കുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ ലഹരിക്കെതിരെയുള്ള ജനകീയ പ്രതിരോധങ്ങൾ എല്ലാ വിഭാഗങ്ങളിലും ഉയർന്നു വരേണ്ടതാണ്. ലഹരിക്കെതിരെയുള്ള സാമൂഹ്യ ബോധം ഉയർത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന എക്സൈസ് വകുപ്പും ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും ഒരുമിച്ച് നടത്തുന്ന ടു മില്യൺ പ്ലഡ്ജിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ലഹരിക്കെതിരെയുള്ള ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണർ ശ്രീ എം സുഗുണൻ അവർകളാണ്. ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഗവാസ് അവർകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. Assistant Excise Commissioner Shri Sarath sir, Circle Inspector Shri Saji sir, മറ്റ് ആ, കുടുംബശ്രീയുടെ ആ, ജില്ലാ കോർഡിനേറ്റർ തുടങ്ങിയ സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
വുമൺസ് കോളേജ് എൻ എസ് എസിലെ കുട്ടികൾ നടത്തുന്ന ലഹരിക്കെതിരെയുള്ള ഫ്ലാഷ് മോബാണ്. നമ്മൾക്ക് ബിൽഡിങ്ങിനകത്ത് മഴ മഴ.
അന്ധകാരത്തിലേക്ക് നയിക്കുന്ന ലഹരിയെ തുരത്താം. ജീവിതത്തിന്റെ പൂർണ്ണത അനുഭവിക്കാൻ അനുവദിക്കാത്തവയെ തിരസ്കരിക്കാം. ഇന്ന് കുട്ടികളിലെയും യുവജനങ്ങളിലെയും ലഹരി ഉപയോഗം വലിയ തോതിൽ വർദ്ധിച്ചു വരികയാണെന്ന് ദുഃഖത്തോടെയാണ് പറയേണ്ടി വരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഒരു താൽക്കാലിക ആശ്വാസമോ ഒരു ഭ്രാന്തമായ സന്തോഷമോ തോന്നാമെങ്കിലും അതിന്റെ മുഖ്യ ലക്ഷ്യം മാനവനെ അശക്തനാക്കുക, അടിമയാക്കുക എന്നതാണ്. നിലപാട് ശക്തമായിരിക്കണം. നാം എല്ലാവരും ഒന്നിച്ചു ചേരുമ്പോഴേ ഈ വിപത്തിനോ എതിരായ യുദ്ധത്തിൽ വിജയിക്കാനാകൂ. ജീവിതം തിരഞ്ഞെടുക്കൂ, മയക്കുമരുന്നുകളല്ല. ജീവിതം പ്രകാശമാണെന്ന് കരുതുക, മയക്കുമരുന്ന് അന്ധകാരം സൃഷ്ടിക്കുന്നുവെന്ന് തിരിച്ചറിയുക. ജൂൺ ഇരുപത്തിയാറ് ലഹരി ദിനത്തോടനുബന്ധിച്ച് പ്രൊവിഡൻസ് വുമൺസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് ചേർന്നൊരുക്കുന്ന കലാസൃഷ്ടി.
നാളുകളിൽ അല്ലെങ്കിൽ വരും ഭാവിയിൽ നമ്മൾ ഓരോരുത്തരും നേരിടാൻ പോകുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ലഹരിയുടെ ഉപയോഗം. അത് കൊച്ചു കുട്ടികളെ മുതൽ ഇന്ന ഏഹ്, പ്രായമെന്നില്ല, എല്ലാവരെയും കാർന്നു തിന്നുന്ന ആ ഒരു ദോഷം, അതിനെതിരെ ഉള്ള പോരാട്ടത്തിൽ എല്ലാവരും പങ്കാളികളാണെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട്, അപ്പോൾ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ട് ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളെ വിലപ്പെട്ട കമൻസും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.